ഇന്നുണ്ടല്ലോ നമുക്ക് ഏറ്റവും എളുപ്പത്തിലൊരു കാടമുട്ട റോസ്റ്റ് ഉണ്ടാക്കിയാലോ. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. താമസിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. അപ്പോൾ അതേ ഞാനിവിടെ ഒരു കൈപ്പിടിയോളം ചുവന്നുള്ളിയും പിന്നെ ഒരു മൂന്നോ നാലോ വലിയ സവാള എടുത്ത് വെച്ചിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയൊക്കെ ഇതുപോലെ കുനുകുനാന്നൊന്ന് കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. തീരെ പൊടിയായിട്ടൊന്നും നുറുക്കണ്ട കേട്ടോ. ഇനി നമുക്ക് കടായിയോ അല്ലെങ്കിൽ ചീനിച്ചട്ടിയോ എന്തെങ്കിലും വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ള് ഉലുവയും പിന്നെ അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ പെരിഞ്ജീരകവും കൂടി ചേർത്ത് കൊടുക്കാമേ. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ഞാനിവിടെ പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം എരിവുള്ള മുളകാണ്. അതൊരു മൂന്നോ നാലോ എടുത്തിട്ടുണ്ട്. അതിങ്ങനെ മുറിച്ചിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് നെടുകെ കീറിയിടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ഇടാമേ. ഇനി ഇത് ഏകദേശം ഇതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുള്ള ഉള്ളി സവാള കൂട്ടില്ലേ, അത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ മുഴുവനും നമ്മൾ എടുത്തു കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ അതിൽ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ടതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണം. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതേ നമ്മുടെ ഉള്ളിയൊക്കെ ഏകദേശം ഒന്ന് വാടിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഞാനിവിടെ തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു പകുതി തക്കാളി എടുത്തിട്ടുള്ളൂ കേട്ടോ. തക്കാളിയുടെ ഫ്ലേവർ ഇവിടെ വളരെ താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇത്ര എടുത്തത്. നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം മുഴുവനൊക്കെ ഇടാം. അങ്ങനെ ഇതെല്ലാം നന്നായിട്ട് വെന്ത് ഉടഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഉള്ളിയുടെ കളറും നന്നായിട്ട് മാറി വരുന്നുണ്ട്. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ കേട്ടോ മല്ലിപ്പൊടി എടുത്തേക്കുന്നത്, അതിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതെന്ന് വെച്ചാൽ പിരിയൻ മുളകും പാണ്ടിമുളകും കൂടി ചേർത്ത് പൊടിച്ചിട്ടുണ്ട്, അതാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അത് ഏകദേശം ഒരു ടേബിൾ സ്പൂണും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കാൽ ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും ഒരു അര ടീസ്പൂണോളം ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ നന്നായിട്ടിങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കണേ. ആ പൊടികളുടെയൊക്കെ പച്ചമണം ഏകദേശം മാറിക്കഴിയുമ്പോഴത്തേക്കും ഞാനിവിടെ കുറച്ച് വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. പിന്നെ നമ്മൾ ഈ കറികളൊക്കെ ഉണ്ടാക്കുമ്പം പച്ചവെള്ളം ചേർക്കുന്നതിനേക്കാളും ചൂടുവെള്ളം ചേർക്കുന്നതാണ് കേട്ടോ നല്ലത്. അല്ലെങ്കിൽ കറികൾക്കൊക്കെ പൊതുവെ ഒരു പച്ച ചുവ വരും. അതുകൊണ്ടാണ് കുറച്ച് വെള്ളം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷമാണ് ഞാൻ ബാക്കിയുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇങ്ങനെ തിളപ്പിക്കണേ. എന്നിട്ട് നമ്മളൊരു മീഡിയത്തിലും പിന്നെ ലോയിലും ഒക്കെ വെക്കുമ്പം ഇതുപോലെ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് കളറൊക്കെ ഇങ്ങനെ മാറി വരും.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു കാടമുട്ട റോസ്റ്റ് എന്ന് പറയുന്നത്. ഇടിയപ്പത്തിനും ദോശയ്ക്കും അപ്പത്തിനും ചപ്പാത്തിക്കും ഒക്കെ സൂപ്പറായിട്ട് ചേർന്ന് പോകും. ഉപ്പ് കുറവായിരുന്നതുകൊണ്ട് ഞാൻ ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ലാസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കണം. നമ്മളിങ്ങനെ ഇടുമ്പോഴാണ് കേട്ടോ കറിക്ക് കൂടുതൽ ആ ഒരു മണം വരുന്നത്. പിന്നെ ഞാൻ കാടമുട്ടയാണെങ്കിൽ നേരത്തെ തന്നെ പുഴുങ്ങിയിട്ട് തോലൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയും ഏകദേശം വൈൻഡപ്പ് ചെയ്യാറായിട്ട് വരുന്നുണ്ട്. ഇനി ചപ്പാത്തിയുടെ കൂടെ നല്ല കുശാലായിട്ട് കഴിക്കാം. തംബ്നെയിലിൻ്റെ വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുക്കണം. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.